െതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ സൂമ്പ പഠനവും ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ ഒരു ഒരു ശാസ്ത്രീയവാദം ശാസ്ത്രീയവാദം ഇതിനകത്ത് പറയൂ നിങ്ങൾ പറയുന്ന ഈ ഈ സംസ്കാരം തരത്തിലാണ് ലഹരിയും ഡാൻസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഡാൻസ് കളിച്ചാൽ ലഹരിയുടെ ഉപയോഗം കുറയുമെന്ന് എന്തെങ്കിലും ശാസ്ത്രീയ പഠനങ്ങൾ നിലവിലുണ്ടോ ഡ്രഗ്സും ഡാൻസും തമ്മിൽ ശരിക്കുമുള്ള ബന്ധം എന്താണ് എന്താണ് ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങളും അക്കാഡമിക് സ്റ്റഡീസും ഈ വിഷയത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം പബ്മെൻഡിലുള്ള സയന്റിഫിക് സ്റ്റഡീസിൽ ഇപ്രകാരമാണ് കാണുന്നത് ഡാൻസ് മ്യൂസിക് പ്രൊഫറൻസ് ഈസ് പോസിറ്റീവ്ലി റിലേറ്റഡ് ടു ദി യൂസ് ഓഫ് കാനബീസ് എം ഡി എം എ ആൻഡ് കൊക്കെയൻ മോർ സ്പെസിഫിക്കലി റെസ്പോണ്ടൻസ് ഹു റിപ്പോർട്ടഡ് ലൈക്കിംഗ് ഡാൻസ് മ്യൂസിക് ഹാവ് സിഗ്നിഫിക്കൻ്റ്ലി ഹയർ ഓഡ്സ് ഓഫ് യൂസിങ് ക്യാനബീസ് എം ഡി എം എ ആൻഡ് കൊക്കെയൻ മോർ ഓഫ് ദാറ്റ് ദോസ് ദാറ്റ് റിപ്പോർട്ടഡ് നോട്ട് ലൈക്കിംഗ് ഡാൻസ് മ്യൂസിക് അതായത് ഡാൻസ് മ്യൂസിക്കും എം ഡി എം എയും കഞ്ചാവും കൊക്കേനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നാണ് പബ്മെഡിലെ ഒരു പഠനം പറയുന്നത് ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് മാത്രവുമല്ല മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡാൻസ് മ്യൂസിക് ഇഷ്ടപ്പെടാത്തവരെക്കാളും കഞ്ചാവിൻ്റെയും എം ഡി എം എയുടെയും കൊക്കേനിൻ്റെയും ഉപയോഗം കൂടുതലായി കാണപ്പെടുന്നത് ഡാൻസ് മ്യൂസിക്കുകൾ ഇഷ്ടപ്പെടുന്നവരിലാണെന്നാണ് ഈ പഠനത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് എൻ അഥവാ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി ആ എൻ വൈ യുവിന്റെ ഒരു പഠനത്തിൽ ഇപ്രകാരമാണ് പറയുന്നത് എൻ വൈ യു സ്റ്റഡി ഫൈൻസ് യൂസ് ഓഫ് ഇലിസിറ്റ് ഡ്രഗ്സ് ദാൻ അതരുവാന ഈസ് ട്വന്റി പെർസെന്റ് ഹയർ എമംഗ് ടീൻ റോവേഴ്സ് നമ്മുടെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയുടെ പഠനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് മരുവാന അല്ലാത്ത മറ്റു ഡ്രഗ്സിന്റെ ഉപയോഗം ടീൻ റോവേഴ്സിന്റെ ഇടയിൽ ഇരുപത് ശതമാനം കൂടുതലാണ് ഈ റോവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈവ്സിൽ പങ്കെടുക്കുന്നവർക്കാണ് റൈവേഴ്സ് എന്ന് പറയുന്നത് റൈവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള ഡാൻസ് പാർട്ടീസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡാൻസ് മ്യൂസിക് അല്ലെങ്കിൽ ഡി ജെ പാർട്ടീസ് ഇതിനൊക്കെയാണ് റൈവ്സ് എന്ന് പറയുന്നത് ഈ റൈവ്സിൽ അറ്റൻഡ് ചെയ്യുന്നവർക്കാണ് റൈവേഴ്സ് എന്ന് പറയുന്നത് അപ്പോൾ കൗമാരക്കാരായ ഇത്തരത്തിലുള്ള പാർട്ടീസിൽ പങ്കെടുക്കുന്നവരിൽ ഇരുപത് ശതമാനം ഡ്രഗ്സിന്റെ ഉപയോഗം കൂടുതലാണെന്നാണ് എൻ വൈ യു പറയുന്നത് എൻ വൈ യുവിൻ്റെ ഈ ഒരു പഠനത്തിന്റെ ടൈറ്റിൽ തന്നെ അഡോളസൻസ് ഡ്രഗ്സ് ആൻഡ് ഡാൻസിങ് എന്നാണ് മറ്റൊരു പഠനം പറയുന്നത് അതിന്റെ ടൈറ്റിൽ പ്രകാരമാണ് എം ഡി എം എസ് എ ഡാൻസ് പുരാതന കാലം മുതലേ ഡ്രഗ്സും ഡാൻസും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് നമ്മുടെ ഈ ഒരു പഠനം പറയുന്നത് മാത്രവുമല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഡാൻസ് ഡ്രഗ് എന്ന പേരിൽ നല്ല രൂപത്തിൽ എം ഡി എം എ പല സ്ഥലങ്ങളിലും വ്യാപകമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു എന്നും ഈ ഒരു പഠനത്തിൽ കാണാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഈ ഡാൻസ് ഡ്രഗ് എന്ന ലേബലിൽ യൂറോപ്പിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലേക്കും ഈ എം ഡി എം ഐ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു വ്യാപിക്കപ്പെട്ടു എന്നും നമുക്ക് ഒരു പഠനത്തിൽ കാണാൻ കഴിയും സയൻസിന്റെയും സയന്റിഫിക് ടെമ്പറിന്റെയും അവസാന വാക്കായ കേരളത്തിലെ നാസ്തികർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം സൈക്കോ മോട്ടോർ റെസ്പോൺസ് ഒരു കാര്യമില്ലാതെ ഉള്ള മസിൽന്റെ മൂവ്മെന്റ് അതുകൊണ്ടാണ് പലപ്പോഴും ഡി ജെ പാർട്ടികളിലോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡാൻസ് മ്യൂസിക് ഉള്ള സ്ഥലത്തോ അല്ലെങ്കിൽ പാർട്ടി നടക്കുന്ന സ്ഥലത്തോ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഈ ധ്യാന കേന്ദ്രം പോലത്തെ ഭയങ്കര വിഗറസ് ആയിട്ടുള്ള ആക്ടിവിറ്റി ഒക്കെ ചെയ്യുന്ന സ്ഥലത്ത് ഇത് കഴിച്ചിട്ട് പോയി നിന്നു കഴിഞ്ഞാൽ നമ്മുടെ ആക്ടിവിറ്റി വളരെയധികം കൂടുതൽ നന്നായിട്ട് കാണാൻ പറ്റും നമ്മൾ അതിന് ഉണ്ടെന്ന് അതായത് ഈ ുംഗിനോടൊപ്പം ഡാൻസും മ്യൂസിക്കും കൂടി ആകുമ്പോൾ വല്ലാത്തൊരു ഫീൽ ആയിരിക്കുമെന്നാണ് നമ്മുടെ ലൂസി മലയാളം പറയുന്നത് അപ്പോ ഡ്രഗും ഡാൻസും മ്യൂസിക്കും ഒക്കെ തമ്മിൽ അഭേദ്യമായ ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത ബന്ധമുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ എം ഡി എം എയുടെ ഒരു വിളിപ്പേര് തന്നെ ഡാൻസ് ഡ്രഗ് എന്നാണ് അതല്ലെങ്കിൽ പാർട്ടി ഡ്രഗ് എന്നൊക്കെയാണ് പല സ്ഥലങ്ങളിലും ഈ എം ഡി എം എ അറിയപ്പെടുന്നത് ഈ ഡാൻസ് പാർട്ടീസിലും നൈറ്റ് ക്ലബുകളിലുമാണ് കൂടുതലായിട്ട് എം ഡി എം ഐ വിറ്റഴിക്കപ്പെടുന്നത് എം ഡി എം എ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഹൈലി എനർജറ്റിക് ആയിട്ട് ഡാൻസ് ചെയ്യാൻ കഴിയുമെന്നൊക്കെയാണ് പലരും പറയുന്നത് മാതൃഭൂമിയിലെ ഒരു വാർത്ത നമുക്ക് നോക്കാം കഞ്ചാവ് വിൽപ്പന പോലീസിൽ അറിയിച്ചതിന് ലഹരി സംഘത്തിന്റെ ആക്രമണം ആശുപത്രിയിലെത്തി നൃത്തം ചെയ്തതായും ആരോപണം അപ്പൊ എം ഡി എം ഐയും ഈ ലഹരികളുമൊക്കെ ഈ ലഹരിയുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡാൻസ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയല്ല ലഹരിക്കെതിരെയുള്ള സൂമ്പ ഡാൻസിനെതിരെ പ്രതികരിച്ച പലരെയും പ്രാകൃതരെന്നും സങ്കുചിതരെന്നും ഒക്കെ പറഞ്ഞ് പലരും സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുന്നുണ്ട് അത്തരത്തിൽ പരിഹാസം നടത്തുന്നവർക്ക് ഈ സയന്റിഫിക് സ്റ്റഡീസിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്കാദമിക് പഠനങ്ങളെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്